തമിഴിലൊക്കെ ലെൻസ് വെച്ചായിരുന്നു ആ സമയത്ത് ചെയ്തിരുന്നത്.
അതെ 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 ആ അതിനു വേണ്ടിയാണ് എനിക്ക് നല്ല എനിക്ക് കിട്ടി.
പൂച്ചക്കണ്ണ് കാണിക്ക. ആ. ആ.
നല്ല ദേഷ്യപ്പെട്ടു അന്ന്. എല്ലാവരും ഉണ്ടായിരുന്നു.
ആ.
ആ സ്കൂളിലാണ്, ആ സ്കൂളിന്റെ പേര് മറന്നുപോയി. ആ സ്കൂളിലാണ് ഏഹ്, പിന്നെ എൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. രണ്ട് ഷൂട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് they came to know that I am wearing lens because of Venu. ന- എൻ്റെ ക്യാമറമാൻ ഉണ്ടല്ലോ, അവരാണ് കണ്ടുപിടിച്ചത്.
ആ. ആ.
ഒരു ക്ലോസപ്പ് സൂം വരുമ്പോൾ എന്നോട് ചോദിച്ചു, ഷാരി എന്താണ് ലെൻസ് എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? He thought I am using ഇത് പിന്നെ സൈറ്റ് ലെൻസ് ഒക്കെ യൂസ് ചെയ്യല്ലോ, അതുമാതിരി വിചാരിച്ചിട്ട് എന്നോട് ചോദിച്ചു.
ആ.
അപ്പോൾ ക്ലോസപ്പിൽ കണ്ടപ്പോൾ കണ്ടുപിടിച്ചു, എന്ത് ആ, ഷാരി എന്താ ലെൻസ് ഉപയോഗിക്കുന്നുണ്ടോ? ഞാൻ സാർ ആമാ സാർ, ഞാൻ വന്ന് ബ്ലാക്ക് ലെൻസ് വെக்கிறேன். അപ്പോൾ സാരി ഇരുന്ന സാരി എണീറ്റു പത്മരാജൻ.
അങ്ങനെ വേണമെന്ന് പറയും, പപ്പേട്ടാ അത് ശരിയല്ല കേട്ടോ.
ശരിയല്ല, ആ ഇങ്ങനെ പറഞ്ഞു തന്നപ്പോ
ആ.
വേണു പറയും.
ചൂടായി. എല്ലാരും ഉണ്ടായിരുന്നു അവിടെ. കുറേ ഏ, പിന്നെ സ്റ്റുഡൻസ് ഉണ്ട്, ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട് ആ സ്കൂളിന്റെ. എല്ലാവരുടെ മുമ്പ് എന്നെ നാണം കെട്ടുപോയി.
ആ.
അയ്യോ.
അല്ല, ഞാൻ ആ ബുക്കിൽ വായിച്ചത് നിങ്ങക്ക് നല്ല പൂച്ചക്കണ്ണുണ്ടല്ലോ, ആരെങ്കിലും ഇത് ലെൻസ് വെച്ച് കറുത്ത ലെൻസ് വെച്ച് സാധാരണക്കാരാക്കുമോന്ന് ചോദിച്ചിട്ടാണ്.
അതെ അതെ കറുത്തല്ല ആ അത് ചോദിച്ചിട്ടാണ്.
ആ.
അത് പറഞ്ഞു, ഈ ഈ ക്യാരക്ടർ ചെയ്യാൻ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, അത് അല്ലാണ്ട് ഞാൻ ചെന്നൈ വന്നിട്ട് നിങ്ങൾ എന്തിനാ ഏ, നിന്നെ എന്തിനാ സെലക്ട് ചെയ്തു?
ആ.
Because of your eyes only. ഇവിടെ വേറെ ഒരു പൊണ്ണും കിടക്കാതാ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഉവ്വ്.